ഒരാൾക്ക് വസ്ത്രമുണ്ടാവുക എന്ന് പറയുന്നത് അള്ളാഹു താല നൽകുന്ന വലിയ അനുഗ്രഹമാണ്. കാരണം ലോകത്തേക്ക് നോക്കുമ്പോൾ വസ്ത്രമില്ലാത്ത എത്ര ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു താല നൽകുന്ന ഈ നിഅമത്തുകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യൽ വിശ്വാസിക്ക് ബാധ്യതയാണ്. വസ്ത്രം ധരിക്കുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. ഇതൊരു ദുആ കൂടിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്, ഒരു ദിക്റാണിത്. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അല്ലാഹു തആലാക്കാണ്. അല്ലദീ കസാനി ഹാദാ, ഈ വസ്ത്രത്തെ എനിക്ക് ധരിപ്പിച്ച അള്ളാഹുവിനിക്ക് സർവസ്തുതിയും. വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, എന്നിൽ നിന്നുള്ളൊരു കഴിവോ ശക്തിയോ ഒന്നുമില്ലാത്ത നിലക്ക് എനിക്ക് ഈ വസ്ത്രത്തെ നൽകുകയും ചെയ്ത അള്ളാഹു അവനക്കാണ് സർവസ്തുതി. ഇത്രയും സമ്പുഷ്ടമായ ഈ അർത്ഥമുള്ള ഈ ദിക്ർ പതിവാക്കി എല്ലാ സമയത്തും വസ്ത്രമിടുന്ന സമയത്ത് ചെല്ലാൻ സാധിച്ചാൽ അവൻ വലിയ ഭാഗ്യവാനാണ്. വസ്ത്രമിടുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയുകയും വലത്തേതിനെ മുന്തിക്കുകയും ചെയ്താൽ ആ സുന്നത്ത് കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല ആ സുന്നത്തുകളും പ്രത്യേകിച്ച് ഈ ദുആയുമൊക്കെ പതിവാക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.